J S നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഏറ്റവും നല്ല വളം ഏതെന്ന് ചോദിച്ചാൽ അത് കോഴിവളമാണ്. കോഴിവളത്തിൽ ഏറ്റവും നല്ല നൈട്രജൻ, അതുപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയ വളമാണ് കോഴിവളം. ഇത് ശ്രദ്ധിച്ച് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഏറ്റവും ദോഷകരം ചെടികളെയും പച്ചക്കറികളെയൊക്കെ ഏറ്റവും ദോഷകരം ചെയ്യുന്നൊരു വളവും കോഴിവളമാണ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് കോഴിവളം ശരിയായ രീതിയിൽ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുക്കാൻ പാകത്തിന് എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നാണ് ജെ എസ് നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ നല്ല ശുദ്ധമായ കോഴി കോഴിവളം തിരഞ്ഞെടുക്കണം. അതായത് നമ്മൾ മറ്റേ ഫാമിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ഈർച്ചപ്പൊടി അല്ലെങ്കിൽ മറ്റ് പൗഡറൊക്കെ അടങ്ങി മിക്സ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് ഒരു ഷോപ്പിൽ നിന്നാണ്, കോഴി ഷോ കോഴിക്കടയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കോഴിവളം എടുത്തിട്ടുള്ളത്. അത് ഫുള്ള് നോർമൽ ഫുള്ളും തന്നെ അത് കോഴിവളം മാത്രമാണ്, അതിൽ വേറൊരു കണ്ടന്റും മിക്സ് ആയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള കോഴിവളമാണെങ്കിലും അതും നേരിട്ട് ചെടികൾക്കൊന്നും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ കോഴിവളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ ചൂടുള്ള ഒരു വളമാണ് കോഴിവളം. അപ്പോൾ അത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ അത് പിന്നീട് നനച്ചു കൊടുക്കുന്ന സമയത്ത് അത് അതിൻ്റെ ചൂട് മാക്സിമം പുറത്തേക്ക് തള്ളും. ആ ഒരു ചൂട് ചെടികളുടെ വേരുകൾക്കൊന്നും താങ്ങാനുള്ള ശേഷിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചൂട് ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചൂട് ഒഴിവാക്കേണ്ട രീതിയാണ് നമ്മളിവിടെ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കോഴിക്കാഷ്ടം നമ്മൾ എവിടെയെങ്കിലും നല്ല രീതിയിൽ പരത്തിടണം. അതുപോലെ നമ്മൾ ചാക്കിലോ പ്ലാസ്റ്റിക് ചാക്ക് ഉപയോഗിച്ചാലും മതി, അല്ലെങ്കിൽ നല്ല നല്ല നിലമുണ്ടെങ്കിൽ അവിടെയും നമുക്ക് നന്നായിട്ട് പരത്തിടണം. അതിനുശേഷം നമ്മളൊരു കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പ്രേ ഗണ്ണ് ഉപയോഗിച്ച് നനച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അത് കൈകൊണ്ട് പതുക്കെ തെളിച്ചു കൊടുത്താലും മതി. നേരിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് എല്ലാ ഭാഗത്തും ഒരേ നനവ് രൂപത്തിൽ മാത്രമേ നനച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കൂടുതൽ ഒഴിച്ചു കൊടുത്ത് അത് ഒഴുക്കി കളയാനായിട്ടും പാടില്ല. എല്ലാ ഭാഗവും നനയുന്ന രീതിയിൽ മാത്രം ഇങ്ങനെ തെളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിച്ച് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ പരത്തിയിട്ടതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗവും ഇതുപോലെ നനയുന്ന രൂപത്തിൽ നമ്മൾ സ്പ്രേ ചെയ്ത് വെള്ളം നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് നനച്ചു വെച്ചതിന് ശേഷം കൂടുതൽ വെള്ളം ഒഴിക്കാതെ എല്ലാ ഭാഗവും നനഞ്ഞു എന്ന് ഉറപ്പ് വരുത്തി ആ നിറം മാറുന്ന രൂപത്തിലായതിനു ശേഷം നമ്മൾ ഒരു ഭാഗത്ത് നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഒരു ചാക്കിലോ അല്ലെങ്കിൽ നിലത്ത് വിരിച്ചിട്ട് ഒരു അതിൻ്റെ മുകളിലൂടെ ചാക്കോ പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലും മൂടിയിട്ട് കൊടുത്താലും മതി. അതിനുശേഷം ഞാനിവിടെ ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേയിലേക്ക് അത് മാറ്റുക എന്നതാണ്. നിങ്ങൾക്ക് ഉപയോഗി ചാക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ട്രേയോ അല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചിട്ട് നിലത്ത് വെച്ചിട്ടൊരു പ്ലാസ്റ്റിക് ചാക്കോ ഉപയോഗിച്ച് മൂടി കൊടുത്താലും മതി.
അങ്ങനെ ഇവിടെ ഞാൻ ഈ ഒരു ട്രേയിലേക്കാണ് ഈ ഒരു കോഴിവളം വെച്ച് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ട് നനച്ചിട്ട് ഈ കോഴിവളം നമ്മൾ ഈ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം തന്നെ നമ്മൾ ആ ഒരു കൈ വെച്ച് നോക്കിയാൽ തന്നെ അറിയാം എത്രത്തോളം അതിൽ നിന്ന് ചൂട് പുറത്തേക്ക് വരുന്നുണ്ട് എന്നത്. അത് നന്നായിട്ട് തന്നെ ചൂട് സ്പ്രെഡ് ചെയ്ത് പുറത്തേക്ക് തള്ളി തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് ചെറുതായിട്ട് ക്യാമറയിൽ കാണാത്തതുകൊണ്ടാണ് നന്നായി നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് ആവി പുറത്തേക്ക് വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ട്രേയിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്നുകൂടി നനച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ അടിഭാഗം കുറച്ച് ഭാഗം കൂടി നനയാനുണ്ട്. അതിനുശേഷം നമ്മൾ ഒന്നുകൂടി നനച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ അതിൽ കണ്ട കാഴ്ച കേട്ടോ, അത് നന്നായിട്ട് ചൂട് സ്പ്രെഡ് ചെയ്തുകൊണ്ട് തന്നെ അതിൽ താമസിച്ചിരുന്ന സൂക്ഷ്മ ജീവികളൊക്കെ ഇത് പലായനം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് പുറത്തേക്ക് കൂട് തേടി പോവുകയാണ് ചെയ്യുന്നത്. അതിൽ താമസിച്ചിരുന്ന ജീവികളൊക്കെ പുറത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ അങ്ങനെ ഈ ഒരു ട്രേയിൽ വെച്ചതിന് ശേഷം നമ്മളൊരു ചാക്ക്, പ്ലാസ്റ്റിക് ചാക്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു ട്രേ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് ദിവസം മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ട്രേ വീണ്ടും തുറന്നിട്ട് ഇതുപോലെ ഒരു ചാക്കിലൊക്കെ പരത്തി നല്ല രീതിയിൽ വെച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ നനച്ചിട്ട് കൊടുക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ട്രേയിലാക്കിയിട്ട് ഏകദേശം ഒരു നാലഞ്ച് തവണ അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് നല്ല ജൈവവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു ട്രേ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും തുറന്നപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ട്രേയിലുള്ള കോഴിവളമൊക്കെ ഏകദേശം കറുത്ത രൂപത്തിലേക്കായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ചൂടൊക്കെ മാക്സിമം തന്നെ ഇപ്പോഴും തന്നെ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് ചൂട് വരുന്നുണ്ട്. ഈ ഒരു ഭാഗം നോക്കിയാൽ കാണാം അത് ഏകദേശമൊക്കെ കുറച്ച് രൂപത്തിലൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു കോഴിവളമല്ല ഇപ്പോൾ, ഏകദേശം അത് ജൈവവളത്തിലെ ജൈവമാവാനുള്ള ഒരു രീതിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അത് പൊടിഞ്ഞു തുടങ്ങിയതായിട്ട് നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ കാണാനായിട്ട് പറ്റും. ശേഷം നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ചാക്കിൽ നല്ല രീതിയിൽ പരത്തിയിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്, ഇത് നനച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കോഴിവളം നല്ല രീതിയിൽ തന്നെ നനയുന്ന രീതിയിൽ വീണ്ടും നനച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ആ ഉപയോഗിച്ച് വെച്ചിരുന്ന ആ ട്രേയിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഏകദേശം നാല് തവണയോളം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള ജൈവവളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സമയമായാൽ മാത്രമാണ് നമുക്ക് കോഴിവളം ഈ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കോഴിവളം ഏറ്റവും നല്ല വള ജൈവവളമാണ് ഈ പൂക്കുന്നതിനും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ ഏറ്റവും നല്ല ജൈവവളമാണ് കോഴിവളം. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മൾ ഈ ഒരു പ്രക്രിയ കഴിഞ്ഞതിന് ശേഷമുള്ള കോഴിവളമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കറുത്ത ജൈവവളമായിട്ടുണ്ട്. ഇനി ഈ ഒരു രൂപ ഈ ഒരു ഭാഗം എത്തിയാൽ മാത്രമാണ് നമുക്കിത് പച്ചക്കറികൾക്കും അതുപോലെ തന്നെ ചെടികൾക്കൊക്കെ യൂസ് യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിട്ട് അതിൻ്റെ ചുവട്ടിലായിട്ട് കൂടുതൽ ഇട്ട് കൊടുക്കരുത്, കുറച്ച് അകത്തി മാത്രം ഇട്ട് കൊടുക്കുക. ഗ്രോ ബാഗിലൊക്കെയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഒരു ഒരു പൊടി അല്ലെങ്കിൽ ഒന്നര പൊടി മാത്രമേ നമ്മൾ ഗ്രോ ബാഗിൻ്റെ വശങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലത്.
ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ കോഴിവളമാണെങ്കിലും ഈ ഒരു രീതിയിൽ ഈ ഒരു ഈ ഒരു നനച്ചു കൊടുത്ത പ്രക്രിയയ്ക്ക് ശേഷം മാത്രമേ നിങ്ങൾക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് കുറച്ചൊക്കെ ആണെങ്കിലും നമ്മളൊരു ചെറിയ പാത്രത്തിലോ അല്ലെങ്കിൽ ചെറിയ ചാക്കിലൊക്കെ വെച്ച് നനച്ചു കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചത്തോളം കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാക്സിമം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴിവളമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അകത്തി മാത്രം, ചെടികളിൽ നിന്ന് അകത്തി മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.